Welcome my dear viewers. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടർക്കിഷിന്റെ ബാംഗിൾസ് ആണ്. അപ്പോൾ ഇത് ഏറ്റവും ലേറ്റസ്റ്റ് collections ആണ്, ലേറ്റസ്റ്റ് മോഡൽസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിൽ വന്നേക്കുന്നത് ആദ്യം ഒരു ലീഫ് ഡിസൈൻ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ബോൾ, പിന്നെ ലീഫ്, അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ഒരു ഡിസൈൻ പോയിക്കുന്നത്. ഇത് നമുക്ക് കോംബോ ആയിട്ടും വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ ഒറ്റയ്ക്കും നമുക്ക് അവൈലബിൾ ആണ്. ഇത് വരുന്നത് ഒരു ഒന്നര പവനാണ് വെയിറ്റ് വരുന്നത്. അടുത്തതും ഇതുപോലെ തന്നെയാണ് വരുന്നത്. ഒരു ലീഫ് ഡിസൈൻ വന്നിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു റൗണ്ട് പോലെ അത് കണക്ട് ആയിട്ട് അടുത്തൊരു ഡിസൈൻ പോലെയാണ് പോകുന്നത്. ബോൾ അത്ര വലിയ ബോളല്ല, ചെറിയ അതിൽ എംബഡഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ സ്റ്റോൺസ് ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇത് ഇതിൽ റോഡിയവും റോസ് ഗോൾഡും അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ഇതിൽ വന്നേക്കുന്നത്. ആ ഒരു ഡിസൈൻ അങ്ങനെ പോയിക്കുന്നതും. ഇതും ഏകദേശം ഒരു ഒന്നര പവന്റെ ഇതിലാണ് ഇതൊക്കെ വരുന്നത്, ഈ ഒരു ബാങ്കിൽ വരുന്നത്. ഇതിൽ വന്നേക്കുന്നത് ഇതൊരു യുണീക്ക് പാറ്റേൺ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇതൊരു സിക്സ് ആക്ക് മോഡൽ പോലെയാണ് ഇത് പോയിക്കുന്നത്. അതിൻ്റെ ഉള്ളിലാണ് ആ ഒരു ഡിസൈൻ വന്നേക്കുന്നത്. റോഡിയവും അതുപോലെ തന്നെ റോസ് ഗോൾഡും ഓൾട്ടർനേറ്റ് ആയിട്ടാണ് ആ ഡിസൈൻ പോയിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ആ ഒരു ഡിസൈൻ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു സിക്സ് ആക്ക് മോഡലാണ്. അപ്പോൾ സാധാരണ റൗണ്ട് അല്ല, അതുകൊണ്ടൊരു ഡിഫറെൻറ്റ് ഡിസൈനാണ് ഇതിൽ വന്നേക്കുന്നത്. ഇത് വരുമ്പോൾ ഒരു രണ്ട് പവനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിങ് ഇതിൻ്റെ ഒരു വെയിറ്റ് ഈ ടർക്കിഷ് ബാംഗിൾസിൽ വരുന്നത് ഒരു ഒന്നര പവനാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത്. ഡിഫറെൻറ്റ് വേ ഡിസൈൻസ് അവൈലബിൾ ആണ്, ഒരുപാട് collections വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ, കാരണം എപ്പിസോഡ് അധികം ലെങ്തി ആകുമ്പോൾ കാണാൻ നമുക്കായാലും ഒരു ഇതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓടിച്ച് പറയുന്നുള്ളൂ, ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. എന്നും പറയുന്ന പോലെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്, പിന്നെ ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.